നമോ നമ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ബ്രഹ്മവും പ്രപഞ്ചവും തമ്മിലുള്ള ആ വ്യത്യാസം എന്താണ്. അതിന് നമ്മൾ ഉദാഹരണം പറഞ്ഞത് ഒരു ഒബ്ജക്റ്റും മിറർ ഇമേജും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ് എന്നാണ്. അപ്പോൾ ഒബ്ജക്റ്റും മിറർ ഇമേജും തമ്മിലുള്ള വ്യത്യാസം ഒരാൾക്കും ഒരു കാരണവശാലും കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു അവസ്ഥയാണ് അത്. ഈ ഒബ്ജക്റ്റ് എന്ന് നമ്മൾ ധരിക്കുന്ന ഈ ഫസ്റ്റ് ഒബ്ജക്റ്റ് എന്ന് നമ്മൾ ധരിക്കുന്നതിനെ നമ്മൾ യഥാർത്ഥം എന്ന് കരുതുന്നത് കൊണ്ടാണ് നമുക്ക് ഒബ്ജക്റ്റും ഇമേജും തമ്മിൽ വ്യത്യാസം കണ്ടുപിടിക്കാൻ കഴിയുന്നത്. അല്ലാതെ ഒബ്ജക്റ്റും ഇമേജും തമ്മിൽ കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ ഒരു ജീവിക്കും, അത് ഈശ്വരൻ വരെ ആയിക്കൊള്ളട്ടെ, കണ്ടുപിടിക്കാൻ പറ്റുകയില്ല എന്നാണ് നമ്മളിതിൻ്റെ വളരെയധികം മിററുകൾ വച്ചുകൊണ്ടുള്ള ഒരു പരീക്ഷണം നടത്തി നോക്കുമ്പോൾ ഉണ്ടായ റിസൾട്ട് വെച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞത്. എന്താ കാര്യം? ഫസ്റ്റ് ഒബ്ജക്റ്റ് എന്ന് നമ്മൾ ധരിക്കുന്നത് എന്താണ്? കുറേ അധികം വട്ടത്തിൽ ക്രമീകരിച്ചിട്ടുള്ള കുറേ അധികം മിററുകളുടെ കണ്ണാടികളുടെ നടുക്ക് നിൽക്കുന്ന നമ്മളെ ഫസ്റ്റ് ഒബ്ജക്റ്റ് എന്ന് കാണുകയും ആ ഫസ്റ്റ് ഒബ്ജക്റ്റിന്റെ പ്രതിഫലനങ്ങൾ നമ്മളുടെ മുമ്പിലായിട്ട് നിൽക്കുന്ന മിററുകളിൽ കാണുകയും ആ ഇമേജുകളുടെ വീണ്ടും ഇമേജ് നമ്മളുടെ പുറകിലായിട്ട് വരുന്ന മിററുകളിൽ കാണുകയും അത് ആ പുറകിലായിട്ട് പ്രതിഫലിച്ചുണ്ടായ മിററുകളിൽ അല്ല ഇമേജുകളെ വീണ്ടും നമ്മളുടെ മുമ്പിൽ ആയിട്ട് വർത്തിക്കുന്ന മിററുകളിൽ വീണ്ടും അതിന്റെ ഇമേജായിട്ട് കാണുകയും ചെയ്ത് ഒരു ഇമേ പിന്നെ object image object image object image എന്നുള്ള ഒരു എന്താണ് ഒരു ധാരണയിൽ ഇങ്ങനെ അനന്തമായിട്ടുള്ള ഈ ഇമേജുകൾ ഇങ്ങനെ നമുക്ക് ദൃശ്യമായിട്ട് വരുന്നു എന്നാണ് നമ്മൾ പരീക്ഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ നമ്മളിതെങ്ങനെയാണ് അതിനെ കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒറ്റടിക്ക് ആണ് കാണുന്നത് എന്ന് നമ്മൾ ധരിക്കുന്നു എന്നാണ്. ഒറ്റടിക്കാണ്, അല്ലാണ്ട് ഒരു ഇമേജ് കണ്ടു, അത് കഴിഞ്ഞിട്ട് അടുത്ത ഇമേജ് കണ്ടു, അടുത്ത ഇമേജ് കണ്ടു, അത് അങ്ങനെയൊന്നുമില്ല. ഒരൊറ്റ സമയത്താണ്, at the same time, at a time, at a ടൈമാണ് നമ്മൾ കാണുന്നത് എന്നർത്ഥം. ഒരു ഒരേ സമയം. ഇതാണ് അതിന് നമ്മൾ ദൈവം അല്ലെങ്കിൽ ബ്രഹ്മം എങ്ങനെയാണ് അറിയുന്നത് എന്ന് ഒരു ശ്ലോകം അതിനെപ്പറ്റി പറഞ്ഞത്. യോ വേത്തി യുഗവത് സർവം പ്രത്യക്ഷേണ സദാ സ്വധാ എന്ന് ഒരു ശ്ലോകം കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മളത് പറഞ്ഞില്ലേ. അപ്പം ദൈവം അനുഭവിക്കുന്നത് ഇന്ദ്രിയങ്ങളിലൂടെയല്ല. ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞതൊന്നും ദൈവത്തിനില്ല. അതുകൊണ്ട് ആ ഇന്ദ്രിയങ്ങളിലൂടെ അല്ലാതെ പിന്നെ ഒരു വേറൊരാളുടെ വിവരണത്തിൽ നിന്നുമല്ല എന്ന് പറഞ്ഞാൽ സ്വയം അറിയുന്നതാണ്. ആ സ്വയം അറിയുന്നത് ഇന്ദ്രിയങ്ങളിലൂടെ അല്ല താനും. ആ അറിവിനെപ്പറ്റി പ്രപഞ്ചത്തിലുള്ള ഒരാൾക്കും ഒരു ധാരണയും ഇല്ല. പ്രപഞ്ചത്തിലുള്ള ഒരു അവസ്ഥയ്ക്കും ഇതറിയാൻ പറ്റാത്തത് കാരണം അത് എന്താണെന്ന് വിചാരിക്കും നമ്മൾ? ഇല്ല, നമ്മളെ സംബന്ധിച്ച് ഇല്ലാത്ത ഒരവസ്ഥയാണ് എന്നേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിയായിട്ട് ഉള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ആ ഒബ്ജക്റ്റ് എന്ന് പറയുന്ന ഒരവസ്ഥയാണല്ലോ ബ്രഹ്മ. അതിനെയാണല്ലോ നമ്മൾ അത് ആ ഒബ്ജക്റ്റ്, ഫസ്റ്റ് ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ പ്രാപഞ്ചിക അവസ്ഥയെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ പ്രാപഞ്ചികനെ സംബന്ധിച്ച് പ്രപഞ്ചത്തിൽ വ്യവഹരിക്കുന്ന വ്യാവഹാരം വ്യവഹാരം നടത്തുന്ന ഒരു വ്യാവഹാരികനെ സംബന്ധിച്ച് ഇല്ലാത്ത ഒരവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ വ്യവഹാരം നടക്കണമെങ്കിൽ ഇന്ദ്രിയങ്ങൾ ഉണ്ടായിരിക്കണം. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുമാണ് നമുക്ക് മനുഷ്യൻ എന്നുള്ള സ്പീഷീസിന് ഉള്ളത്. അപ്പോൾ മറ്റ് ജീവികൾക്ക് ഇങ്ങനെയാകണമെന്നില്ല. നമ്മൾ കാണുന്നത് പോലെയല്ല ഈച്ച കാണുന്നത്. നമ്മൾ കാണുന്നത് രണ്ട് കണ്ണുകൊണ്ടാണ്. രണ്ട് കണ്ണുകൾ കൊണ്ട് കാണുന്ന നമ്മൾ ഒരു കണ്ണടച്ചു പിടിച്ച് കാണുന്നതും രണ്ട് കണ്ണും തുറന്നു വെച്ചുകൊണ്ട് കാണുന്നതും തമ്മിൽ തന്നെ വളരെ വ്യത്യാസമുണ്ട്. ഈ രണ്ട് കണ്ണും കൂടി നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് വസ്തുക്കളുടെ ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നത്. മനസ്സിലുണ്ടോ? ഒരു കണ്ണിൽ കൂടി മാത്രമാണ് കാണുന്നതെങ്കിൽ നമുക്ക് ഡിസ്റ്റൻസ് ഫീൽ ചെയ്യാൻ പറ്റുകയില്ല. അത് പിന്നെ എന്താണ്, എന്നാലും നമുക്ക് ഏതാണ് പുറകിൽ ഏതാണ് മുമ്പിലെന്നൊക്കെ പറയാൻ പറ്റുകയില്ല. ഒരു ചിത്രം വരച്ചിരിക്കുന്നത് ടു ഡയമെൻഷനിലാണ്. ആ ചിത്രത്തിൽ നമ്മൾ വരച്ചിരിക്കുന്ന കാണുമ്പോൾ ഏതാണ് പുറകിലുള്ളത് ഏതാണ് മുമ്പിലുള്ളതെന്നൊക്കെ പറയാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു ചോദിച്ചാൽ അത് ശരിയായിട്ടുള്ള കാഴ്ചയല്ല. അവിടെ നമ്മളെ ഡിസ്റ്റൻസ് മനസ്സിലാക്കിക്കുന്നത് കാഴ്ചയല്ല, നമ്മളുടെ പൂർവാനുഭവം കൊണ്ടുള്ള പൂർവജ്ഞാനം എന്ന് പറയും. പൂർവാനുഭവത്തിൽ നിന്നുണ്ടായ നമ്മളുടെ ആ ഒരു പാഠം അത് വച്ചുകൊണ്ടാണ് എപ്പോഴും പൂർവ പൂർവം പൂർവമായിട്ടുള്ള അറിവുകളെ നമ്മളുടെ ആ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് അടുത്തതിലേക്ക് നമ്മൾ സ്റ്റെപ്പ് പോകുന്നത്. അപ്പോൾ പൂർവാനുഭവങ്ങളാണ് എപ്പോഴും നമ്മൾ പുതിയതിനെ മനസ്സിലാക്കാനുള്ള ഒരു ടൂൾ ആയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആ പൂർവജ്ഞാനം മാത്രമാണ്, പൂർവാനുഭവം മാത്രമാണ് നമ്മളെ ഇത് മുമ്പിലെന്നും അത് പുറകിലെന്നും ഒക്കെ പറയാനും മനസ്സിലാക്കാനും മനസ് നമ്മളെ ശരിക്ക് അത് മനസ്സിലാക്കാനും സഹായിക്കുന്ന അവസ്ഥ. ഇതാണ് ഒരു ചിത്രം കാണുമ്പോൾ ആനയെ ദൂരെ നിൽക്കുന്ന ആനയെ ചെറുതായിട്ട് വരച്ചു, അടുത്തിരിക്കുന്ന പൂച്ചയെ വലുതായിട്ട് വരച്ചു. അപ്പോൾ ആ ചിത്രത്തിൽ കാണുന്ന ആനയെക്കാളും അളന്നു നോക്കിയാൽ ഈ പൂച്ചയാണ് വലുത്. പക്ഷേ നമുക്ക് ആനയ്ക്ക് വലിപ്പം കുറവാണെന്നും പൂച്ചയ്ക്ക് വലിപ്പം കൂടുതലാണെന്നും നമുക്ക് തോന്നാത്തത് അതിൻ്റെ ആ ശരിക്കും ആപേക്ഷികമായിട്ടുള്ള ആ ദൂരം നമ്മളുടെ മനസ്സിൽ കണക്കാക്കുകയും അതുകൊണ്ട് ആന വലുതും പശു, ആന, പശു, പൂച്ച, ഈച്ച എന്നൊക്കെ ഉള്ളതൊക്കെ ഒരു ചിത്രത്തിലുണ്ടെങ്കിലും വലിപ്പം അളന്നു നോക്കിയാൽ അടുത്ത് നമ്മൾ ഇരിക്കുന്ന ഒരു ഈച്ചയ്ക്ക് ഈ പറഞ്ഞ പൂച്ചയെക്കാളും പശുവിനേക്കാളും ഒക്കെ വലിപ്പമുണ്ടെങ്കിൽ പോലും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യാറില്ല. എന്തുകൊണ്ടാണ് കാര്യം? അത് നമ്മളുടെ പൂർവജ്ഞാനം നമ്മളെ ആ പൂർവജ്ഞാനം ഒരു ഇന്ദ്രിയമായിട്ട് നമുക്ക്, അല്ലെങ്കിൽ ഇന്ദ്രിയ എന്താണ് പ്രവർത്തനകാരകനായിട്ട് വർക്ക് ചെയ്തുകൊണ്ട്, ഇന്ദ്രിയത്തിന്റെ അനലൈസറായിട്ട് വർക്ക് ചെയ്യിച്ചുകൊണ്ട്, ഇന്ദ്രിയങ്ങളിൽ നിന്ന് കിട്ടുന്ന ഈ ഡേറ്റകളെ ശരിക്കും അനലൈസ് ചെയ്തിട്ടാണ്, അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ വിവർത്തനത്തിൽ ഇന്ദ്രിയങ്ങളിലൂടെ കടന്നു വരുന്ന ജ്ഞാനത്തെ വിവർത്തനം ചെയ്ത് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈച്ചയെ ആനയെക്കാളും വലുതായിട്ട് വരച്ചാലും ആന വലുതാണ്, അല്ലെങ്കിൽ പൂച്ച, ആന, കുതിര, പട്ടി, ഈച്ച എല്ലാം ഉള്ളതിൽ ഇതിൻ്റെ അളന്നു നോക്കിയാൽ കിട്ടുന്ന അളവ് വെച്ചുകൊണ്ടല്ല അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാകുന്നത്. ഒരു ചിത്രം കാണുമ്പോൾ ചിത്രത്തിൽ വരച്ചിരിക്കുന്നതല്ല, അതിൻ്റെ ആപേക്ഷികമായിട്ടുള്ള സ്ഥാന വ്യത്യാസങ്ങൾ, സ്ഥാനവ്യതിയാനങ്ങളെ ശരിക്ക് അനലൈസ് ചെയ്ത് അതിനെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്തെങ്കിൽ നമ്മളുടെ ഭാഷാന്തരം ചെയ്ത് ആണ് അതിനെ നമുക്ക് വലിപ്പങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട്, അല്ലാണ്ട് നമ്മളൊരിക്കലും ഇത് തമ്മിൽ ആന ചെറുതാണെന്നും ഈച്ച വലുതാണെന്നൊന്നും നമ്മൾക്ക് ചിന്തിക്കാനേ പറ്റാതെ വരും. പക്ഷേ ഈച്ച അടുത്തിരിക്കുന്ന ഈച്ച വരച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് നമുക്കൊരു അത്ഭുതവും തോന്നാത്ത വിധത്തിൽ നാച്ചുറലായിട്ട് തന്നെ ആ പടം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. എന്താണ് പടത്തിൽ വരച്ചിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ടല്ല, മറിച്ച് അതിൽ നമ്മൾ കാണുമ്പോൾ പൂർവജ്ഞാനം അവിടെ പ്ര പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇന്ദ്രിയജ്ഞാനത്തെ പൂർവജ്ഞാനം കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതൊക്കെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് കാണുന്നതെങ്കിൽ പോലും ഇന്ദ്രിയത്തിനേക്കാൾ ഇന്ദ്രിയങ്ങളെക്കാളും കൂടുതലായിട്ട് അവിടെ നമുക്ക് ഫലമുണ്ടാക്കി തരുന്നത് ഇതിനെ അനലൈസ് ചെയ്യുന്ന, ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന അകക്കണ്ണുകളാണ് എന്നർത്ഥം. അകക്കണ്ണുകൾ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മൾ പ്രധാനമായിട്ടാണ് നമ്മൾ മനസ്സെന്ന് ഒരൊറ്റ വാക്കിൽ ഒതുക്കി പറയുന്നത്. മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇതിനെയൊക്കെ നമ്മൾ ജനറലൈസ് ചെയ്ത് പറയണതാണ്. ഡിവിഷൻ നോക്കാനാണെങ്കിൽ വളരെ വളരെ അനന്തമായിട്ടുള്ള ഡിവിഷൻസ് കാണും. നമ്മളെ സംബന്ധിച്ച് എണ്ണിയാൽ തീരാത്തത്ര ആന്തരിക ഡിവിഷൻസും കാണും. പുറത്തുള്ള ഡിവിഷനും നമ്മൾ കാണുന്നത് എങ്ങനെയൊക്കെയാണ്? ഖരം, ദ്രാവകം, വാതകം, ഊർജം എന്ന് ഡിവൈഡ് ചെയ്യുക. അങ്ങനെയല്ല, അതിന് വളരെ അതൊക്കെ ജനറലൈസ് ചെയ്തുള്ള ഗ്രൂപ്പാണ്. കാക്കയെ കണ്ടാൽ എല്ലാവരും ഒരുപോലെ ഇരിക്കും എന്ന് പറഞ്ഞാൽ കാക്കകൾക്ക് അവരെ തമ്മിൽ കണ്ടാ അറിയാം. നമ്മൾ സായിപ്പിനെ കണ്ടാൽ ഒരുപോലെ ഇരിക്കും എന്ന് പറയുന്നത് പോലെയാണ്. നമ്മളുടെ പരിചയക്കാരെ കാണുമ്പോൾ മാത്രമാണ് നമുക്ക് കൂടുതൽ അതിനെ അനലൈസ് ചെയ്തിട്ടുള്ള മുഖത്തിന്റെ ആ എക്സ്പ്രഷൻസും അതും ഇതൊക്കെ ശരീരത്തിന്റെ എല്ലാവിധ വ്യത്യാസങ്ങളും നമ്മൾ കൂടുതൽ കൂടുതൽ അനലൈസ് ചെയ്ത് നമ്മൾ നിരന്തര സാധന കൊണ്ടാണ് നമ്മൾ പരിചയക്കാരെ തിരിച്ചറിയുന്നത്. അല്ലാതെ ഒരു പരിചയമില്ലാത്തവരെ കണ്ടാൽ നമുക്കെല്ലാം ഒരുപോലെ ഇരിക്കും. പരിചയത്തിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചാണ് നമ്മൾ ഈ കാഴ്ചകളെയും കേൾവികളെയും സ്മെല്ലുകളെ എല്ലാം ഡിവൈഡ് ചെയ്ത് ഇത്ര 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 എന്ന് നാച്ചുറലായിട്ട് ജനറലൈസ് ചെയ്തിട്ട് ഇത്ര രസം, ഏ ഏഴ് വർണ്ണങ്ങൾ കാണും. ഏഴ് വർണ്ണങ്ങളൊന്നുമല്ല, വർണ്ണങ്ങൾ വളരെയധികം ഉണ്ട്. നമ്മൾ ജനറലൈസ് ചെയ്തിട്ടാണ് ഏഴ് വർണ്ണം എന്ന് പറയുന്നത്. അതുപോലെയാണ് നമ്മൾ ഈ കാറ്റഗറൈസ് ചെയ്യുന്നതിനും അതിനെ ഓരോന്നിനെ തിരിച്ചറിയുന്നതിനും അങ്ങനെയൊക്കെ ഉള്ള സഹായികളായിട്ട് വർത്തിക്കുന്നത് പൂർവജ്ഞാനം എന്ന് പറയുന്ന ആ ടൂൾസാണ്. അതുകൊണ്ട് നമ്മളുടെ കാഴ്ചയിൽ ഇന്ദ്രിയങ്ങളെക്കാളും നമുക്ക് പ്രാധാന്യത്തോടെ അനലൈസ് ചെയ്യേണ്ടത് നമുക്ക് ഒരിക്കലും നമുക്ക് കാണാനോ അതിനെപ്പറ്റി ശരിക്ക് ഒരു ഭൗതികമായിട്ടുള്ള പരീക്ഷണത്തിലേക്ക് കൊണ്ടുവരാനോ കഴിയാത്ത വിധത്തിലുള്ള പൂർവാർജിത ജ്ഞാനങ്ങളെയാണ്. അതാണ് വളരെ ശക്തമായിട്ടുള്ള ടൂൾസായിട്ട് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ എന്താണ് കാണുന്നതിന് പുറത്തുനിന്ന് എടുക്കുന്ന ഡേറ്റകളേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് അകത്ത് നമ്മൾ അത് എങ്ങനെ എടുക്കണം എന്ന് ക്രമീകരിച്ച് വച്ചിട്ടുള്ള ഒരു ടൂള്, ഒരു ടൂളല്ല, ഇഷ്ടംപോലെ ടൂളുകളുണ്ട്. ആ ടൂളുകളാണ് ആദ്യം ക്രമീകരിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് പുറത്തുനിന്ന് കളക്ട് ചെയ്യാനുള്ള ഇന്ദ്രിയങ്ങളെ ക്രമീകരിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് പുറത്ത് വസ്തുക്കളുണ്ട് എന്ന് ധരിക്കുന്ന വിധം ഡേറ്റ കളക്ട് ചെയ്യുന്നത് എന്നൊക്കെ. ഇതിൻ്റെ അപ്പോൾ നമ്മൾ എന്താണോ മനസ്സിലാക്കുന്നത് ആ പുറത്തുള്ള ഒബ്ജക്റ്റിൽ നിന്ന് ആ ലൈറ്റ് വന്നകത്ത് തട്ടി അതകത്ത് അനു പതിച്ച് അതിൻ്റെ പ്രതിഫലനം ഉണ്ടായിട്ട് അതിനെ തലച്ചോറിൽ കൊണ്ട് ഇതിങ്ങനെയൊക്കെ അങ്ങോട്ട് പഠിക്കുന്നത് നമ്മൾ തിരിച്ച് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. അവിടെ ഇങ്ങോട്ടാണ് വരുന്നത് എന്ന് മനസ്സിലാക്കേണ്ടി വരും. അവള് നമ്മളുടെ ഇതുവരെയുള്ള മനസ്സിലാക്കിക്കൽ മനസ്സിലാക്കലുകൾക്കൊക്കെ വളരെ അപ്പുറത്തായതുകൊണ്ട് ഒറ്റടിക്ക് പറയുന്നില്ല. പതുക്കെ പതുക്കെ നിങ്ങൾ അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇന്നത്തേക്ക് ഇത് മതി. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.